അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിൻ്റെ രണ്ടാമത്തെ യൂണിറ്റാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്ക് രണ്ടാമത്തെ യൂണിറ്റായ the wings of dream എന്ന് പറയുന്ന യൂണിറ്റ് ഒന്ന് പഠിച്ചു നോക്കാം. അപ്പോൾ ഇതിൽ രണ്ട് വാക്കുകളാണ് ആദ്യമുള്ളത് അല്ലേ? യൂണിറ്റ് രണ്ടിൽ the വിങ്സുമുണ്ട്, ഡ്രീംസും ഉണ്ട്. വിങ്സ് എന്ന് പറഞ്ഞാൽ എന്താ? വിങ്സ് എന്ന് പറഞ്ഞാൽ ചിറകുകളാണ്. ഡ്രീംസ് എന്ന് പറഞ്ഞാൽ സ്വപ്നങ്ങൾ. സ്വപ്നങ്ങൾക്ക് ചിറക് വന്നാൽ എങ്ങനെയാണ്? അതുമായി ബന്ധപ്പെട്ടാണ് ഈ യൂണിറ്റ്. നിങ്ങൾക്ക് എ പി ജെ അബ്ദുൽ കലാമിനെ കുറിച്ച് അറിയുമല്ലോ. ഇന്ത്യയുടെ രാഷ്ട്രപതിയും പ്രശസ്ത ശാസ്ത്രജ്ഞനുമായിരുന്നു അദ്ദേഹം. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വാചകത്തോടു കൂടിയാണ് നമ്മുടെ ഈ യൂണിറ്റ് ആരംഭിക്കുന്നത്. അപ്പം എന്താ വാചകം ഒന്ന് വായിച്ചേ. Dreams transform into thoughts and thoughts result in action. വളരെ പ്രധാനപ്പെട്ട ഒരു വാചകമാണ്. അതായത് ഡ്രീംസ്, സ്വപ്നങ്ങൾ എന്ത് ചെയ്യുന്നു? സ്വപ്നങ്ങൾ ട്രാൻസ്ഫോം ഇൻ ടു തോട്ട്സ്, ചിന്തകളായി മാറുന്നു. And thoughts result in action. ഇനി ചിന്തകളാകട്ടെ അത് പ്രവർത്തികളായി മാറുന്നു. നമുക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ അതിൻ്റെ വാലയെ പിടിച്ച് നമ്മൾ പോകുമ്പം അത് ഒരു പ്രവൃത്തിയായി മാറുന്നു എന്നാണ് ഇതിൻ്റെ ആശയം. പ്രധാനപ്പെട്ട ഒരു വാചകമാണ്. അതായത് സ്വപ്നത്തിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ആയതിനാൽ നിങ്ങൾക്കെല്ലാവർക്കും നല്ല നല്ല സ്വപ്നങ്ങളുണ്ടാകണം. അവ നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും എന്നാണ് ഈ ഒരു യൂണിറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കാൻ പോകുന്ന ഒരു ആശയം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പാഠം. ഇനി നമ്മൾ അടുത്ത പേജിലേക്ക് കടക്കുകയാണ്. അടുത്ത പേജിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള രണ്ട് ചിത്രങ്ങളുണ്ടല്ലേ? ഈ രണ്ട് ചിത്രങ്ങൾ എന്തിൻ്റെ ചിത്രങ്ങളാണ്? അപ്പോൾ അപ്പോൾ നമ്മൾ ആദ്യ പടിയായിട്ട് നമ്മുടെ ടെക്സ്റ്റിൽ രണ്ട് ചിത്രങ്ങളാണല്ലോ നിങ്ങൾ കാണുന്നത്. രണ്ടും എന്തിൻ്റെ ചിത്രങ്ങളാണ്? ട്രെയിനിൻ്റെ ചിത്രങ്ങളാണ്. അപ്പം ഈ ട്രെയിനുകൾ അതിൻ്റെ കുറച്ച് ഗൗരവമായിട്ടുള്ള നിരീക്ഷണങ്ങളൊക്കെയാണ് നമുക്ക് വേണ്ടത്. ചെറിയ അനാലിസിസ് എന്ന് പറയാം. അപ്പം ആദ്യത്തെ ചോദ്യം എന്താ? In the pictures given above, അതായത് മുകളിൽ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ, you can see two trains അല്ലേ? നിങ്ങൾക്ക് രണ്ട് തീവണ്ടികൾ, രണ്ട് ട്രെയിനുകൾ കാണാം. അപ്പോൾ are these trains different in any way? അപ്പം ഈ രണ്ട് ട്രെയിനുകളും ഈ രണ്ട് തീവണ്ടികളും എന്താ ഡിഫറെൻറ്റ് ഇൻ എനി വേ? ഏതെങ്കിലും തരത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ടോ? How are they different? എങ്കിൽ എന്താണ് വ്യത്യാസങ്ങൾ? അപ്പം എങ്ങനെ നമുക്ക് ഉത്തരം എഴുതാൻ പറ്റുന്നത്? Yes, they are different The first one is an old model train. It uses coal. The second one is an electric train, അല്ലേ? ഇതൊരു ഇലക്ട്രിക് ട്രെയിനുമാണ്, ഇതൊരു കോൾ കോള് കൊണ്ടുള്ള ട്രെയിനുമാണ്, അല്ലേ? അതാണ് നമുക്ക് ആദ്യം പറയാൻ പറ്റുന്നത്. രണ്ടാമത് ചോദ്യം എന്താ? Have you ever travelled by a train by train? അതായത് നിങ്ങൾ ട്രെയിനിൽ യാത്ര ഇന്ന് വരെ എന്നെങ്കിലും നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? ചെയ്ത കുട്ടികളും ഉണ്ടാകാം, ചെയ്യാത്ത കുട്ടികളും ഉണ്ടാകാം. സപ്പോസ് നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടെന്ന് കരുതുക. അപ്പൊ എങ്ങനെയാ പറയാ? യെസ്, യെസ്, അല്ലെങ്കിൽ നിങ്ങൾ നോ ആണെങ്കിൽ നോ പറയുക, നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. What was your experience during your train journey? എന്തായിരുന്നു നിങ്ങളുടെ എന്ത് എക്സ്പീരിയൻസ്, നിങ്ങളുടെ ഒരു അനുഭവം എന്തായിരുന്നു ഡ്യൂറിങ് your train journey? നിങ്ങളുടെ ട്രെയിൻ യാത്രയിലെ അനുഭവം അനുഭവമാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പം എന്തെഴുതണം? ആ അപ്പം നിങ്ങൾ എന്ത് പറയണം? It was a happy journey, അല്ലേ? ഞാൻ ട്രെയിനിൽ പോയിട്ടുണ്ട്, അതെന്താ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു, ഒരു നല്ല അനുഭവമായിരുന്നു എന്നെഴുതാം. Share it with your friends. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് അത് പങ്കുവെക്കുക. ഇതാണ് നമ്മളുടെ ആക്ടിവിറ്റീസ്, ആദ്യത്തെ ആക്ടിവിറ്റി.
ഒരു ചെറിയ ട്രെയിനിൻ്റെ ഒരു ചെറിയ യാത്ര നമുക്ക് പരിചയപ്പെട്ടാലോ? ഒരു കഥ പഠിച്ചാലോ? ഇനി അടുത്ത വീഡിയോയിൽ The Little Engine That Could എന്ന് പറയുന്ന ചെറിയൊരു കഥയാണേ. കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.